സ്വർണ്ണവിലയിൽ എന്നെങ്കിലും ഒരു വൻ തകർച്ച ഉണ്ടാവണമെങ്കിൽ അതിനുള്ള സാധ്യത എന്താണ് എന്നാണ് ഈ വീഡിയോയിൽ പരാമർശിക്കാൻ പോകുന്നത്. സ്വർണ്ണ വിപണിയുടെ വൻ തകർച്ചയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ അടുത്ത സമയത്ത് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന സാഹചര്യത്തിലാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിനു മുൻപ് സ്വർണ്ണ വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അവയിൽ പ്രധാനപ്പെട്ട ചിലത് പരാമർശിക്കാം. ആഗോള വ്യാപാര വിനിമയ കറൻസി എന്ന നിലയിൽ ഡോളറിന്റെ മൂല്യം, ക്രൂഡ് ഓയിലിന്റെ വില, ഷെയർ മാർക്കറ്റ്, യുദ്ധമടക്കമുള്ള ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ, അമേരിക്കൻ സാമ്പത്തിക നീക്കങ്ങൾ, യു എസ് ട്രഷറി വരുമാനത്തിലെ ഏറ്റക്കുറച്ചിലുകൾ, യു എസ് ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനങ്ങൾ, പണപ്പെരുപ്പം തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ വിപണിയെ സ്വാധീനിക്കുന്നു. സ്വർണം എന്നൊരു ആഭരണമല്ല, പ്രധാനമായും നിക്ഷേപമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നിക്ഷേപകർക്ക് മെച്ചം കിട്ടുന്ന, ലാഭം കൊയ്യാവുന്ന ആഗോള വ്യാപാര വിപണന മേഖലകൾക്ക് ക്ഷീണം സംഭവിക്കുമ്പോൾ നിക്ഷേപകർ സ്വർണം വാങ്ങുന്നതിലേക്ക് അഥവാ സ്വർണത്തിൽ നിക്ഷേപിക്കുന്നതിലേക്ക് തിരിയുമ്പോൾ സ്വർണത്തിന്റെ വില ഉയരുന്നു. കൊറോണ കാലത്ത് വലിയ മുന്നേറ്റമുണ്ടായത് നമുക്കറിയാം. സ്വർണ്ണവില പവന് നാൽപ്പതിനായിരം രൂപയെന്നൊരു പ്രധാന പരിധി കടന്ന സമയമായിരുന്നു അത്. കൊറോണ മൂലം ലോകം സ്തംഭിച്ചപ്പോൾ, മറ്റു നിക്ഷേപ മേഖലകൾ തകർന്നപ്പോൾ ആളുകൾ സ്വർണത്തിലേക്ക് ഒഴുകി. അതുപോലെ പരാമർശിക്കേണ്ട മറ്റൊരു കാര്യമാണ് യുദ്ധം. യുദ്ധം എങ്ങനെയാണ് സ്വർണ്ണവിലയിൽ ഉയർച്ചയുണ്ടാക്കുന്നത് എന്ന ചോദ്യം സാധാരണക്കാരന്റെ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യമാണ്. യുദ്ധം പോലത്തെ ആഗോള പ്രതിസന്ധികൾ, ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ ഉണ്ടാവുമ്പോൾ നേരത്തെ സൂചിപ്പിച്ച രാജ്യാന്തര വ്യാപാരവും ചരക്ക് നീക്കവും ഷെയർ മാർക്കറ്റിന്റെ തകർച്ചയുമടക്കം ഒരുപാട് പ്രതിസന്ധികൾ ലോകത്തുണ്ടാവുന്നു. ആ സമയത്ത് നിക്ഷേപകർ വീണ്ടും ഇതര മേഖലകൾ വിട്ട് സ്വർണത്തിലേക്ക് തിരിയുമ്പോഴാണ് സ്വർണ്ണവിലയിൽ ഉയർച്ചയുണ്ടാവുന്നത്. ഇനി കേരള വിപണിയിലേക്ക് നോക്കുകയാണെങ്കിൽ അന്താരാഷ്ട്ര മാർക്കറ്റിന് പുറമെ രൂപയുടെ മൂല്യം, മുംബൈ മാർക്കറ്റ്, ഓഹരി വിപണി തുടങ്ങി ഒത്തിരി ഘടകങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് കേരളത്തിൽ സ്വർണ്ണവില പ്രഖ്യാപനം നടത്തുന്നത്. അടുത്തതായി പരിശോധിക്കേണ്ട ഒരു കാര്യം മുൻകാലഘട്ടത്തിൽ എന്നെങ്കിലും സ്വർണത്തിൽ വൻ തകർച്ചയുണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. സ്വർണ്ണവില കാലക്രമേണ എന്നും മുന്നോട്ട് തന്നെയാണ് നീങ്ങിയിട്ടുള്ളത്. എങ്കിലും പവന് പതിനായിരം രൂപയോളം ഇറങ്ങിയ ശേഷം പിന്നീട് തിരിച്ചു കയറിയ സാഹചര്യം മുൻപുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴിന് പവന് നാൽപ്പത്തിരണ്ടായിരം രൂപ തൊട്ട സ്വർണം പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് മുപ്പത്തിയൊന്നിന് മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയിലേക്ക് ഇറങ്ങിയിരുന്നു. പവന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഇറക്കത്തിൽ വ്യത്യാസം വന്നത്. പിന്നീട് വിപണി തിരിച്ചു കയറുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തി ഒൻപതിന് അൻപതിനായിരം രൂപ കടക്കുകയും ചെയ്തു. മുന്നോട്ടുള്ള സ്വർണത്തിന്റെ പ്രയാണത്തിൽ പത്തു വർഷം കഴിയുമ്പോൾ സ്വർണ്ണവില എങ്ങനെയായിരിക്കും എന്നൊന്നും ഒരാൾക്കും പറയാൻ സാധിച്ചേക്കില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ഉയർച്ച തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി അതിനിടയിൽ ഒരു വൻ തകർച്ച സ്വർണത്തിൽ ഉണ്ടാവണമെങ്കിൽ എന്ത് സംഭവിക്കണം? വീഡിയോയുടെ തുടക്കത്തിൽ പരാമർശിച്ച കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം നിക്ഷേപമായി സൂക്ഷിക്കുന്ന America, Germany, Italy, France, Russia, China പോലത്തെ രാജ്യങ്ങളും സെൻട്രൽ ബാങ്കുകളും വലിയ തോതിൽ സ്വർണം വിറ്റഴിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് വൻ തകർച്ചയ്ക്ക് വഴിവെച്ചേക്കാം. എന്നാൽ അത് എപ്പോൾ സംഭവിക്കുമെന്നത് പ്രവചനാതീതമായ കാര്യമാണ്. ചൈന പോലത്തെ രാജ്യങ്ങൾ സ്വർണ്ണ നിക്ഷേപം വർദ്ധിപ്പിക്കുകയോ അല്ലെങ്കിൽ വാങ്ങുന്നത് നിർത്തിവെക്കുകയോ ചെയ്യുന്ന വാർത്തകൾ പോലും സ്വർണ്ണ വിപണിയിൽ വലിയ ചാഞ്ചാട്ടങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇനി പരാമർശിക്കേണ്ട മറ്റൊരു കാര്യം ലോക സാമ്പത്തിക ശക്തികളെക്കുറിച്ചാണ്.
സാമ്പത്തിക ശാസ്ത്രജ്ഞനായ മാർക്ക് സാൻഡി കഴിഞ്ഞ മാസങ്ങളിൽ പരാമർശിച്ച ചില കാര്യങ്ങളുണ്ടായിരുന്നു. മുൻപ് വീഡിയോയിലും സൂചിപ്പിച്ച കാര്യങ്ങളാണവ. രണ്ടായിരത്തി എട്ടിലെ സാമ്പത്തിക മാന്ദ്യം പ്രവചിച്ച മാർക്ക് സാൻഡി അമേരിക്ക വീണ്ടും ഒരു വലിയ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നീങ്ങുന്നു എന്ന സൂചനയാണ് നൽകിയത്. അതിന്റെ അസ്വസ്ഥതകളായിരിക്കാം ഇപ്പോൾ ട്രംപ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. ലോകത്തെ സാമ്പത്തിക ധ്രുവങ്ങൾ വരും കാലങ്ങളിൽ മാറിമറിയാനുള്ള സാഹചര്യം കൂടുതലാണ് എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. എന്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.